വസൂരി എന്ന മഹാമാരി ഒരു നാടിനെയാകെ വിഴുങ്ങിയ കാലം. ചുറ്റിലും പ്രിയപ്പെട്ടവർ ഒന്നൊന്നായി മരണത്തിന് കീഴടങ്ങി. മഹാമാരിയെ അതിജീവിച്ചുവെങ്കിലും വിധി ആ കുടുംബത്തെ പിന്തുടർന്നു. ഭക്ഷണ വിഷബാധയെ തുടർന്ന് അഞ്ച് കുട്ടികളും മുപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള മാതാവുമടങ്ങുന്ന കുടുംബത്തിൻ്റെ ജീവിതഭാരം മൂത്ത ആൺകുട്ടി എന്ന നിലയിൽ ആ പന്ത്രണ്ടുകാരൻ്റെ ചുമലിലേൽപ്പിച്ച് നാൽപ്പത് വയസ്സ് പ്രായമുള്ള പിതാവ് മരണത്തിന് കീഴടങ്ങി. നല്ല ആരോഗ്യവും ബുദ്ധിശക്തിയും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും മാത്രമായിരുന്നു ആ ബാലന് കൈമുതലായി ഉണ്ടായിരുന്നത്. വടകര താലൂക്കിലെ അരൂർ പെരുമുണ്ടച്ചേരി വടക്കയിൽ അബ്ദുള്ളയുടെ മകൻ പുത്തനാടത്തിൽ വീട്ടിൽ മൊയ്തീന്റെയും മതപണ്ഡിതനായിരുന്ന എളയടത്തെ മരുന്നൂർ വലിയ ഓർ എന്ന സൂപ്പി മുസ്ലിയാരുടെ മകൻ ചാലിയോട്ട് അമ്മദ് മുസ്ലിയാരുടെ മകൾ മറിയത്തിന്റെയും മകനായി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് വാതുക്കൽ പറമ്പത്ത് കുഞ്ഞമ്മദ് എന്ന കോട്ട് കുഞ്ഞമ്മദ് ജനിക്കുന്നത്. കുഞ്ഞാമി, കദീഷ, വടക്കയിൽ കുഞ്ഞിസൂപ്പി, കുഞ്ഞബ്ദുള്ള എന്നിവരാണ് അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ. തന്റെ പിതാവ് കൈകളിലേൽപ്പിച്ച കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാനായി അയാൾ തൊട്ടിൽപ്പാലത്തേക്ക് യാത്ര തുടങ്ങി. സ്വാതന്ത്ര്യത്തിനു വേണ്ടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമരങ്ങൾ നടക്കുന്ന കാലം. അന്ന് തൊട്ടിൽപ്പാലം പ്രദേശങ്ങൾ പോലും ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കയ്യിലായിരുന്നു. ക്ഷമയോടെയും ദൃഢനിശ്ചയത്തോടെയും മുന്നോട്ടു പോയ ആ പതിനഞ്ചുകാരൻ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തൊട്ടിൽപ്പാലത്ത് സ്വന്തമായൊരു കച്ചവടം ആരംഭിച്ചു. ഒരു ദിവസം അധികം പഴക്കമില്ലാത്ത ഒരു ഓവർകോട്ട് കണ്ടപ്പോൾ അയാൾ അത് സ്വന്തമാക്കി. പിന്നീട് ആ കോട്ട് ധരിച്ചായിരുന്നു കുഞ്ഞമ്മദ് കച്ചവടത്തിന് പോയത്. ആ കാലം മുതൽ ഈ പ്രദേശത്തുകാർ അയാളെ കോട്ട് കുഞ്ഞമ്മദ് എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ കിട്ടിയ ആ കോട്ട് കാരണം വാതുക്കൽ പറമ്പത്ത് കുഞ്ഞമ്മദിന് ഒരു പുതിയ പേരും വ്യക്തിത്വവും നേടിക്കൊടുത്തു.
കോട്ടുമുക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ കച്ചവടം വെച്ച് മൂന്ന് റോഡും വന്ന്,
അതെ. ആ.
വടക്കുന്ന് വന്ന്, കിഴക്കുന്ന് വന്ന്, പട്ടം ഇങ്ങോട്ടും വന്ന്. ഇതിലത്തെ സലാമിൽ നല്ലൊരു മുണ്ടും കുപ്പായവും ഇട്ട് പോയി. ചെട്ടിയെല്ലാം കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഓലത്തിലേക്കുള്ള കുപ്പായവും മുണ്ടും പിന്നെ അന്ന് അപ്പാട് ഞാൻ ഇവിടുന്ന് പോയത് അതും തുന്നിച്ചിട്ട് വാ അല്ല അതും തുന്നിച്ചിട്ട് പെരുന്നാക്ക് ഇല്ലത്തെ സലാമിൽ പോയി.
തൊട്ടിൽപ്പാലം. ഉം.
ഇല്ലത്തെ സലാമിൽ പോയ ശേഷം പിന്നെ ഇത് അത് അത് വിട്ടാ പോയത്. നമ്മ കുപ്പ കോവൽ പോ കോപ്പിളം തുണിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കൊല്ലത്തിലൊരിക്കലല്ല അത് പിന്നെ ഇട്ട് ഞാൻ പോയി തുണി വിട്ട് അങ്ങനെ പോയി. ഇല്ല രണ്ടു പിന്നെ വഴി വെച്ച് വിൽക്കുന്ന കുപ്പായം വിൽക്കുന്നതെന്ന് വെച്ച് ഏ ഇട്ടെടുക്കുന്നു.
ഉം. ഉം.
മുമ്പിലാഴ്ച ഞാൻ വിൽക്കൂല എന്നാ മുമ്പിലാഴ്ച ആ ഇട്ടെടുക്കുന്നു ഇട്ടെടുക്കുന്നല്ലേ മുമ്പിലാഴ്ച ഞാൻ വിൽക്കൂല എന്നാ.
ഇല്ലത് ഇവിടെ തൂപ്പിക്ക, ഇല്ലത് ഇവിടെ സൂപ്പിക്ക. ആ ആ ആ.
അപ്പം ഞാൻ എനിക്ക് മുതലുള്ളതിൻ്റെ ഒരു ജാസ്തി കുറച്ചെന്തോ ജാസ്തി പറഞ്ഞു. അപ്പോൾ ഇങ്ങെടുക്കുന്ന അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ ഞാൻ വിൽക്കൂല എന്നല്ല മുമ്പിലായിരിക്കും. അപ്പോൾ അത് കാഴ്ച വാങ്ങി കൊടുക്കും, പൈസയും വാങ്ങി. നോക്കുമ്പോൾ എനിക്ക് കുപ്പായില്ല, എനിക്ക് പെരുന്നാളെ കുപ്പായം വേണ്ടേ.
ഉം.
അപ്പം ഇല്ലത്തെ പിടിയ തൂപ്പി ഏയ്യൻ്റെ ഒരു പണിക്ക് പോയി. കാരണം ഇല്ലത്തെ പിടിയ തൂപ്പി ഏയ്യൻ്റെ ഒരു പണിക്ക് പോയി ഇല്ലത്തെ പിടിയ തൂപ്പി. അപ്പം ഓൻ ഞാൻ ആടെ പോയി. അപ്പം എനിക്ക് കുപ്പായം നടുവിൽ മോതുവിന് പിറ്റേന്ന് എനിക്ക് പിന്നെ കുപ്പായില്ല, എനിക്ക് കുപ്പായില്ല. അങ്ങനെ പിന്നെ ഇയാളോട് കൊണ്ട് തൂപ്പി വെച്ച് എനിക്ക് കുപ്പായം വേണമെന്ന് എനിക്ക് കുപ്പായം വേണമെന്ന് ചോദിച്ചു. ഞാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് ചെന്ന് ആദായത്തിൽ കുപ്പായം കൊണ്ട് കൊണ്ടുപോയി ഇതല്ലേ കൊണ്ട് ഏത് ഈ പരീക്ഷിക്കുവാൻ പോന്ന പരീക്ഷിക്കുവാൻ പോകുന്ന കോട്ട് അല്ലേ കൊള്ളുന്നത് രണ്ട് കൈയല്ലേ
ഉം. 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 ആ.
അതല്ല അത് ഇട്ടിട്ടല്ലേ കൊള്ളുവാൻ പോകുന്നത്. എനക്കുണ്ട് അതിൻ്റെ മാനിയും കിണിയല്ല. ഞാനത് ഇട്ടിട്ട് ചാക്കൊള്ളുമെല്ലാം പോകും, അത് ഇട്ട് ചാക്കൊള്ളുമെല്ലാം പോകും. അപ്പോൾ ആൾ വേ ടിക്കറ്റിനായിട്ട് ആ കോട്ടിൻ്റെ ആൾ
ബസ്
വേ ടിക്കറ്റ് ആ കോട്ടിൻ്റെ ഇങ്ങോട്ടല്ലേ ആൾ ഇങ്ങനെ ആടുന്നു. പിന്നെ ഓല് വിളിക്കൽ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഓല് വിളിച്ച് പിന്നെ വേ അടിയാളത്തിനാ ഓല് വിളിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ വേറെ ഒന്നിനല്ല, ഓല് ഈ അടിയാളെ കിട്ടണല്ലോ വേഗം ഇങ്ങനെ ആൾ ഏ ഏ
തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, തിരിച്ച് ആളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, കോട്ടിട്ട ആള് കോട്ടിന്റെ അങ്ങ് അപ്പുറത്ത് എന്ന് പറയുമ്പോ ആളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
ആ ആ അങ്ങനെ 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 ആ പേരായത്.
ആ കോട്ടോപ്പളേൻ്റെ പീടികയിൽ പോയാൽ ഇതുവരെയും സംഗതിക്കും എൻ്റെ അച്ഛനെല്ലാം കാലത്തെ പീടികയിൽ പോക്കുണ്ട് ഞാൾ. എന്നാലും ഇഞ്ഞാളോട് ചോദിക്കല്ലേ ഇത്ര പൈസ നിങ്ങൾ തരുവാനുണ്ടല്ലോ മോളെ എന്നുള്ളൊരു വർത്താനം വരെ ഓറ് പറയല.
അതാണ് അതിൻ്റെ ഒരു പിന്നെ ജാതിയുമില്ല മതവുമില്ല ഒന്നുമില്ല ആരായാലും.
മുക്കിനൊരു അഭിവൃദ്ധി ഉണ്ടാക്കി തന്ന ഓറ, അരൂരിൻ്റെ ഒരു പേര് നിലനിർത്തി തന്ന കോട്ടുവാപ്പിള്ള. എല്ലാ രംഗത്തും കച്ചവടത്തിനും മറ്റു ആൾക്കാരായിട്ടുള്ള പൊതു വിരത്തിന്റെ എണ്ണത്തിലും എന്ത് സഹായവും ആർക്കും ചെയ്യുന്ന ഒരു ഇതാ. ഓരോ സ്വന്തം കാര്യം എല്ലാവരും നോക്കുക, പുറത്തുള്ള ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുന്ന ഒരാളാണ്.
നടക്കുന്ന നമ്മൾ കൂറമില്ലാണയും മൂണ്ട.
എന്തൊരു സാധനം കൊണ്ടുപോയാലും മടക്കുകയില്ല, ഒരു സംഗതിക്ക് പോയാലും മടക്കുകയില്ല. അങ്ങനെ അയാളെ ഞങ്ങൾക്കൊരു കാര്യമായൊരു ഒരാളേനു.
എൻ്റെ അവിടെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോയാൽ ഒരു ഇങ്ങനെ ഒരാൾ വന്നിട്ട് ആ സാധനം പൈസ ഒന്നും ഇല്ലാന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട സാധനം വാങ്ങിക്കോ, പൈസ ഈ എടുക്കാന്നാൽ എന്ന് പറയാറുണ്ട് എന്നോട്.
ശരിക്കും ഒരു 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 രക്ഷിതാവെന്ന് പറയേണ്ടതിൽപ്പെട്ടത് അവർ. ഏതൊരാൾക്കും ഹിന്ദുവില്ല മുസ്ലിമില്ല ഒന്നുമില്ലാത്ത എല്ലാവരും ഒരുപോലെ കണക്കാക്കുന്ന ഒരു വ്യക്തി അവർ.
ഈ നാടിൻ്റെ ഒരടയാളമാണ് എന്നുള്ളത് അത് കേവലം സാങ്കേതികമായിട്ടല്ല, എല്ലാ അർത്ഥത്തിലും ഈ പ്രദേശത്തെ തൊഴിലാളികൾക്കും അല്ലാത്തവർക്കും എല്ലാ വിഭാഗങ്ങൾക്കും സാധാരണക്കാർക്കുമൊക്കെ ഒരാശ്രയ കേന്ദ്രമായിട്ടുള്ള കുഞ്ഞമ്മദ്ക്കയെ നമ്മൾ കണ്ടു, പലപ്പോഴും കണ്ടിട്ടുണ്ട്.
ഒരു കച്ചവടക്കാരൻ മാത്രമല്ല അദ്ദേഹം, അദ്ദേഹം നല്ല രാഷ്ട്രീയ ബോധമുള്ള, അതിനേക്കാളും മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, പഴയകാല ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടത്തിൽ പല ആളുകളും പ്രയാസപ്പെട്ട് അവർക്ക് നിത്യജീവിതത്തിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പ്രയാസപ്പെടുന്ന സമയത്ത് അവർ കൊണ്ടുവരുന്ന ഏതൊരു ഉൽപ്പന്നവും സ്വീകരിച്ച് അവർക്കാവശ്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങളൊക്കെ കൊടുത്ത് ഏറ്റവും വലിയൊരു ഒരു മനുഷ്യസ്നേഹി കൂടി ആ രൂപത്തിലേക്ക് ആരെയും തള്ളാതെ, ആരെയും തൻ്റെ കടയിലേക്ക് വരുന്ന ആരെയും മടക്കാതെ എല്ലാവരോടും അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രതികരിച്ച ഒരു മഹത്തായ നല്ല മനുഷ്യസ്നേഹിയായ ഒരു കച്ചവടക്കാരൻ കൂടിയായിരുന്നു കോട്ട് കുഞ്ഞമ്മദ്ക്ക.
നാടിലെ എല്ലാ വിഷയങ്ങളിലും ആ വിഷയത്തിൻ്റെ അതിലെ ഗൗരവാവസ്ഥ മനസ്സിലാക്കുകയും അതിൻ്റെ അത് പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ രഹസ്യമായി തന്നെ പല അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അവരോട് ഇത് പറഞ്ഞു കൊടുക്കുകയും അത് പരിഹരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും.
നമ്മൾ എത്ര എത്ര പൈസ കൊടുക്കുകയാണെങ്കിലും ഒരാരെയും സാധനം വന്നാലും മടക്കില്ല.
തൽക്കാലം നമ്മളൊരു പൈസ കൂടിയും പോയാൽ കക്കട്ടുന്നോ നാദാപുരത്തുനിന്നോ വടകരയെന്നോ എവിടെയെങ്കിലും ഒരു പൈസ കൂടി പോയി നോക്കാം. പെട്ടെന്ന് വണ്ടിയും കൂട്ടി ഇവിടെ വന്നാൽ കോട്ടമുക്കിൽ ഇറങ്ങിയാൽ അന്നേരം എടുത്തു കൊടുക്കും. അഞ്ഞപ്പോൾ തരുമെന്നോ ഇന്ത്യ അടുത്തുണ്ടോന്നോ അതിനെപ്പറ്റി പിന്നെ ചോദിക്കുകയില്ല. അങ്ങനെ തന്നെ ഈ പുരപ്പണി എടുത്ത് കുടുങ്ങുന്ന പോലെ എല്ലാം നമ്മളെ ഒരുപാട് എന്നെ പോലത്തെ ആൾക്കാർ പുരപ്പണി എടുത്തെല്ലാം കുടുങ്ങിപ്പോയിട്ട് തേപ്പിന് വക്കയായിട്ടു ഓട് വെക്കാൻ കുടുങ്ങിപ്പോയിട്ട് എല്ലാം വളരെ സഹായിച്ച മനുഷ്യനാണ്. അവനെ ഒരു പുരയിലൊരുത്തൻ വിരുന്ന് വന്ന് അല്ലെ ഒരു തക്കാരുണ്ടായിരുന്നു. ഏ തൽക്കാലം കോട്ടിൻ്റെ ഇടയിൽ പോയാൽ ഒന്നും നോക്കൂല, അപ്പാട് സാധനം കൊടുക്കും. പിന്നെ പൈസക്ക് ഏതെങ്കിലും കാലത്തെ അവൻ ചോദിക്കും, കൊടുത്താൽ വാങ്ങും, കൊടുത്തെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കുകയില്ല. അതുപോലത്തെ ഒരു മനുഷ്യനെ കോട്ടുമുക്കൽ ഇനി ഉണ്ടാവുക കുറച്ച് വിഷമമാണ്. ഉണ്ടായി വരുമെന്നുള്ള ഞങ്ങൾക്കൊന്നും എൻ്റെ കാലത്തുള്ള ഉണ്ടായി വരുമെന്നുള്ള എനിക്കത്ര ഉറപ്പില്ല.
അരൂരിലെ പലതുകൊണ്ടും പ്രത്യേകതയുള്ള, പലതുകൊണ്ടും സവിശേഷതയുള്ള കോട്ടുകുഞ്ഞമ്മദുമായി പല രീതിയിലും ഒരു താരതമ്യവും പെടുത്താൻ സാധിക്കാത്ത ഈ കോട്ട് കോട്ട് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് ഈ അരൂർ മുക്ക് ഓരോ സമയങ്ങളായി ഒരു കോട്ടുമുക്കായി പരിവർത്തനം ചെയ്യുന്നതിൽ കോട്ടിനുള്ള നാട്ടിലെ സാധാരണ മനുഷ്യരുടെ മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ആ വ്യക്തിത്വവും ആ സ്നേഹവുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടി അവിടെ ജാതിയോ മതമോ അങ്ങനെയുള്ള ഒരു ചിന്തക്കും സാധ്യതയില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് താൻ അനുഭവിച്ച പ്രയാസം മറ്റൊരുത്തർ അനുഭവിക്കരുത് എന്നുള്ള ഒരു വിശാല മനസ്കതയുടെ ഉടമയാണ്.
അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും എല്ലാം തന്നെ, അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള കുറേ ചെറുപ്പക്കാരെയും ഒക്കെ തന്നെ അവിടത്തേക്ക് കൊണ്ടുപോയിട്ട് ഒരുപാട് മാറ്റം വരുത്താൻ, പ്രദേശത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിനും തന്നെ ഒരുപാട് മാറ്റം വരുത്താനുള്ള ശ്രമം നടത്തി. അതിനുശേഷം വീണ്ടും തിരിച്ചു വന്ന് കോട്ടുമുക്ക് എന്നൊരു സ്ഥലം തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലിവിടെ ഉണ്ടായി. അവിടെ കച്ചവടം വെച്ചു. അങ്ങനെ വളരെ നന്നായി ഒരു പ്രയാസവുമില്ലാതെ മുന്നോട്ട് പോയി അദ്ദേഹം.
യഥാർത്ഥത്തിൽ ഈ കോട്ട് മാപ്പിള എന്ന് പറഞ്ഞാൽ കോട്ട് കുഞ്ഞമ്മദ്ക്ക ഈ അരൂരിൻ്റെ ശരിക്കും പറയുകയെന്ന് വെച്ചാൽ ഒരു നാഥനാണ്. യഥാർത്ഥത്തിൽ ഒരു കാലത്ത് പട്ടിണിയും പിന്നെ പരിവട്ടവുമൊക്കെ ആയി ജീവിക്കുന്നൊരു ഗ്രാമപ്രദേശം അരൂർ. അന്ന് ഈ തേങ്ങയും അതുപോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റാണ് ജനങ്ങൾ ജീവിക്കുക. അപ്പോൾ ആ ആ ഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്കും പിന്നെ അയാളെ കടയിൽ നിന്ന് സാധനങ്ങൾ വെറുതെ കൊടുത്ത് ഒരു നാടിനെ കാത്ത ഒരു നാഥനാണ് പിന്നെ കോട്ട് കുഞ്ഞമ്മദ്ക്ക. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ ഒന്നും താരതമ്യം ചെയ്യാൻ പറ്റിയ ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലില്ല എന്ന് വേണേൽ പറയാം.
ദാരിദ്ര്യം വളരെ അനുഭവപ്പെട്ട കാലത്ത് കോട്ടിൻ്റെ സഹായം കിട്ടാത്ത ഒരൊറ്റ ആൾക്കാരും അരൂർ പ്രദേശത്തില്ല. പിന്നെ കോട്ടിൻ്റെ ശരിയായ പേര് തന്നെ നമുക്കറിഞ്ഞുകൂടാ. കോട്ട് എന്നുള്ളൊരു പിന്നെ നാമമാണ് അരൂർ പ്രദേശത്ത് ഉള്ള ജനങ്ങൾക്ക് അറിയപ്പെടുന്നത്.
എന്ന് പറഞ്ഞാൽ നാട്ടിൽ സ്വതവേ എല്ലാവർക്കും ഒരു സഹായമായ ഒരു പ്രിയപ്പെട്ട ഒരു കച്ചവടക്കാരനായിരിക്കും കോട്ട് കുഞ്ഞമ്മദ്ക്ക.
പൈസ അങ്ങനെ മേച്ചത് വേറെ. അപ്പോൾ ആദ്യം കൊടുത്തവർ ഇങ്ങനത്തെ അന്നുണ്ട്, ഓൻ പത്താന്നെ പടി ഇരുപത്. അപ്പം അങ്ങനെ അതിൻ്റെ ബാക്കിയും കൊടുക്കും. അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് എല്ലാവർക്കും പൈസയും കൊടുക്കും, കണക്കും കൊടുക്കും. അങ്ങനെ ഒരു ദിവസം ഒരു അരിക്ക് വന്നതാണ്. അരിക്ക് പീടികയിൽ വന്നിട്ട് ചോദിച്ചത് കുമാരൻ പറഞ്ഞ് അരിയൊന്നും കടം തരൂല പൊടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പുരയിൽ പോയി ചോറ് തിന്നാൻ നോക്കുമ്പോൾ ഇവന് കൊടുക്കാത്ത ഇതിങ് ഓർമ്മയായി, അരി കൊടുത്തിട്ടില്ലല്ലോ, ഇവന് വന്ന് മടക്കിക്കല്ലോ. അങ്ങനെ ചോറ് തിന്നാത്ത മാപ്പിളയാ കോട്ടുമാപ്പിള. അന്ന് തന്നെ എൻ്റെ കണക്ക് കൂട്ടിക്കൊണ്ടിട്ട് അരിയടക്കം കൊടുത്ത മാപ്പിള മാപ്പിള കോട്ട് മാപ്പിള.
ഈ അരൂരിൻ്റെ മദർ തെരേസയാണ് കോട്ട് കുഞ്ഞമ്മദ്ക്ക എന്ന് പറയുന്നതിൽ ഒരു അതിശയോക്തിയുമില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയധികം പ്രയാസങ്ങൾ അനുഭവപ്പെട്ട കാലത്ത് എല്ലാ രംഗത്തും വെറുമൊരു പിന്നെ കച്ചവടം എന്നതിലേക്ക് ഉപരി പൊതു താല്പര്യത്തിന് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ഉതകുന്ന നിലയിലുള്ള നല്ല മനുഷ്യ സ്നേഹപരമായ പ്രവർത്തനം നടത്തിയ ഒരാളാണ് അദ്ദേഹം.
ജോലി കിട്ടിയ സമയത്ത് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എൻ്റെ വീട്ടുകാരേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് കോട്ടയമാണ്. എനിക്കൊരു സർക്കാർ ജോലി കിട്ടിയെന്നറിഞ്ഞതിൽ ഏറെ സന്തോഷിച്ച ആ മനുഷ്യൻ എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണമെന്ന് മൂപ്പർ തന്നെ സ്വയം തീരുമാനിച്ച് വളരെ നിസ്സാര വിലക്ക് ഞാനിപ്പോൾ ഈ വീട് വെച്ച് താമസിക്കുന്ന സ്ഥലം അദ്ദേഹം എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തന്നതാണ്. ഒരു പൈസ പോലും എന്നോട് അഡ്വാൻസ് വാങ്ങിച്ചിട്ടില്ല. രജിസ്ട്രേഷൻ കഴിഞ്ഞ് എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ഈ ഭൂമിയുടെ വില ഞാൻ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർത്തിട്ടുള്ളത്. അത്രത്തോളം ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, ഒരു വലിയൊരു മനുഷ്യസ്നേഹി എന്നല്ലാണ്ട് എന്താണ് പറയാനുള്ളത്?
ഇന്നത്തെ ആധുനിക അരൂരിൻ്റെ ശില്പി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ കച്ചവട രംഗത്തെ സംബന്ധിച്ച് നമുക്ക് കോട്ടിനെ വിശേഷിപ്പിക്കാൻ കഴിയും. സമ്പാദിച്ചിട്ടുള്ള സ്വത്തുക്കൾ മുഴുവൻ തന്നെ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ സഹോദരങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ ഉമ്മയുടെ പേരിലാണ് അദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. അങ്ങേ ഉമ്മയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഏറ്റവും മാതാവിനോടും കുടുംബത്തോടും ചേർന്ന് നിൽക്കുന്ന അങ്ങേയറ്റം സഹൃദയത്വം തുളുമ്പുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ കോട്ട് കുഞ്ഞമ്മദ്. അദ്ദേഹത്തിന് ഒരു വിദ്യാഭ്യാസം അക്കാലത്ത് കൃത്യമായി ലഭിക്കുകയാണെങ്കിൽ കൃത്യമായി പറയാൻ വേണ്ടി കഴിയും, അദ്ദേഹം ഒരു ഗണിതശാസ്ത്ര വിദഗ്ധനായി തീരുമായിരുന്നു, അദ്ദേഹം ഒരു സാമൂഹ്യ ശാസ്ത്രകാരനായി തീരുമായിരുന്നു. അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പിന്നീട് ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങളിൽ കൂടി ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പെരുമുണ്ടച്ചേരിയിലെ നൂറൽ ഈമാൻ മദ്രസ ചമ്പോളി സ്കൂളുമായി ചേർന്നുകൊണ്ട് ഉള്ള ഒരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ തിരിച്ചറിവിൽ കൂടിയാണ് മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ നിലയിൽ വളർന്നു വന്നിട്ടുള്ള മദ്രസയും അതുമായി ബന്ധപ്പെട്ട് പള്ളി കമ്മി പള്ളിയും ഒക്കെ തന്നെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ഒരു തികഞ്ഞ ഒരു സോഷ്യലിസ്റ്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ഗാന്ധിയൻ രൂപത്തിൽ തന്നെ ഖുറാൻ്റെയും അതുപോലെ തന്നെ മറ്റ് മതങ്ങളുടെയും എല്ലാം തന്നെ ആവാഹിച്ചെടുത്തുകൊണ്ട് തൻ്റെ വ്യക്തിത്വം വികസിപ്പിച്ചെടുത്ത ഒരു മഹത് വ്യക്തിത്വമാണ് ശ്രീ കോട്ട് കുഞ്ഞമ്മദ് എന്ന് പറയുന്ന വാതുക്കൽ പറമ്പത്ത് കുഞ്ഞമ്മദ് സാഹിബ് എന്ന് പറയുന്നതിൽ അങ്ങേയറ്റം ഈ പ്രദേശത്തെ അദ്ദേഹത്തെ തുടക്കം മുതൽ അറിയാവുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലക്ക് സ്മരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും അധികം അഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്.
ഇന്നത്തെ കാലത്ത് അരൂർ കോട്ട് പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 നല്ലൊരു ഒരു പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ആളുകൾ വരും, സാധനത്തിന് പറയും, കൊടുക്കും. ചിലപ്പം പൈസ കിട്ടിയെന്ന് വരും, ചിലപ്പം പൈസ കിട്ടിയില്ല എന്ന് വരും. പിന്നെ വായ്പയെല്ലാം വാങ്ങിക്കൊണ്ട് പോയാൽ ചിലപ്പം തിരിച്ചു കൊടുത്തില്ല എന്ന് വരും. എന്നാലെല്ലാം പിന്നെ വന്നാൽ പിന്നെയും കൊടുക്കും.
അരൂരിൻ്റെ നാമം മാറ്റിയ കോട്ടുമുക്ക് എന്നാക്കി മാറ്റിയ അരൂർ ടൗണിനെ ഒരു പ്രഗത്ഭനായ ഒരു മഹാനായ ഒരു കച്ചവടക്കാരൻ.
ഇല്ലാത്തവർക്ക് വളരെ ഉപകാരപ്രദമായ ഭക്ഷണ സാധനങ്ങൾ കൊടുത്തുകൊണ്ട് ഈ നാട്ടിൽ നാട്ട് നാട്ടിലെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ബഹുമാനപ്പെട്ട കോട്ടുമാപ്പിള.